ഭൂരിഭാഗം വരുന്ന സ്റ്റുഡൻസിനും യാതൊരു നിർവാഹവുമില്ല അവർ പഠിച്ച കോഴ്സിനോട് ബന്ധപ്പെട്ടുള്ള പ്രൊഫഷനകത്ത് ഒരു വർക്ക് പെർമിറ്റ് എടുക്കാൻ വേണ്ടി. വിസ തീരാറാകുന്ന കാലത്ത്, അതായത് ഇനിയൊരു വിസ അവൈലബിൾ അല്ല എന്ന് കാണുന്ന കാലത്താണ് ഇത്തരം അവതാരങ്ങൾ പിറവിയെടുക്കുന്നത്. അവർക്കും എൻ്റെ ദൈവമേ ഇയാൾ എവിടെയായിരുന്നു, ദൈവത്തെ പോലെ കാണുന്നു ഈ മനുഷ്യനെ. ഈ കമ്പനിയുടെ പേരുള്ള സ്റ്റാഫാണ് അവർ. കമ്പനി ഇവർക്ക് ജോലിയൊന്നും കൊടുക്കുന്നില്ല. ഇവർ നിങ്ങൾക്ക് വേണ്ടി എല്ലാ മാസവും ഇത്രയും എമൗണ്ട് ടാക്സ് HMRCക്ക് അടയ്ക്കുന്നതായിട്ട് കാണിക്കും. പ്രശസ്തരായ ഡോക്ടർമാർ ചെയ്യുന്ന സർവീസ് അവൈലബിൾ ആണെന്ന് കേൾക്കുമ്പോൾ, ഇത്രയും കുറഞ്ഞ പൈസയ്ക്ക് കിട്ടുമെന്ന് കേൾക്കുമ്പോൾ ഇവർ ചാടി കയറി വീഴും. ഭൂരിഭാഗം കെയർ ഹോമുകളും അല്ലെങ്കിൽ ഭൂരിഭാഗം ഇത്തരം സ്പോൺസേഴ്സും സ്റ്റുഡൻസിനെ തേടി ഇറങ്ങുന്നൊരു സമയം വരും. ഇഷ്ടംപോലെ ആൾക്കാർ അങ്ങനെ പോയിട്ടുണ്ട്. പാസ്പോർട്ട് തരാൻ പറയും, പാസ്പോർട്ട് നശിപ്പിച്ച് കളയുന്ന ആൾക്കാർ വരെ ഉണ്ടായിരുന്നു. ആ ഫുഡ് ട്രക്കിനകത്ത് നിങ്ങൾക്കും വിസ തരാം. ഫുഡ് ട്രക്ക് തുടങ്ങുന്നത് തന്നെ ഒരു വലിയ മണ്ടത്തരമാണ്. അതിവിടെ ഇതുപോലത്തെ ഒരു 4 പേരെ പിടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ 40,000 രൂപ ഊരി കിട്ടി. ഇവിടെ ഈ നടന്ന് ഇപ്പം ഇങ്ങനെ കുതിരപ്പുറത്ത് ഇപ്പം നന്മമരം കളിക്കുന്ന ആൾക്കാരുണ്ട്, ഒന്നും ചെയ്യാൻ പോകുന്നില്ല. സംസാരിക്കാൻ പറ്റുന്നതും കാണും. ഇപ്പോൾ ഒരു സുമേഷ്, ഒരു ഭരത്ത്, ഒരു ശരത്ത്, അവനെ വിളിച്ച് രണ്ട് വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ പൈസ കൊടുക്കും. ഹലോ ഗൈസ്, felix ആണ് echayum kochum നിന്ന് വീണ്ടും അടുത്ത വിസ ചൂഷണത്തിൻ്റെ കാലം ആരംഭിക്കുന്നു. അത് പറയാൻ വേണ്ടിയാണ് വരുന്നത്. ഒത്തിരിയേറെ സ്റ്റുഡൻസ് അല്ലെങ്കിൽ ഒത്തിരിയേറെ വിസ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരെ, കാരണം നിങ്ങൾ ജോയിൻ ചെയ്ത പല ഹോമുകൾക്കകത്തും പല ഇൻസ്റ്റിറ്റ്യൂഷൻസിനകത്തും നിങ്ങൾക്ക് വിസ തരാം എന്ന് പറഞ്ഞ് ജോയിൻ ചെയ്യപ്പെട്ട ഒത്തിരിയേറെ ആൾക്കാരുണ്ട്. ഇത്തരം ആൾക്കാർക്ക് സാധാരണഗതിയിൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരുന്ന മറുപടി, നിങ്ങൾ FLRന് അപ്ലൈ ചെയ്യും, ഞങ്ങൾക്കിപ്പോൾ വിസ തരാൻ നിർവാഹമില്ല, നിങ്ങൾ FLRന് അപ്ലൈ ചെയ്യും, ഫർദർ ലീവ് ടു റിമെയിൻ എന്ന് പറഞ്ഞൊരു വിസയുണ്ട്, നിങ്ങളതിന് അപ്ലൈ ചെയ്യുക. അതായത് നമ്മൾ ഒരു അഭയാർത്ഥി പോലെ അപേക്ഷിക്കുന്നൊരു സെറ്റപ്പാണ്. അങ്ങനെ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ പ്രോസസ്സ് ഉടനെ അങ്ങ് തീരത്തില്ല, കുറേ 6-7 മാസത്തോളം ഇതിങ്ങനെ മുമ്പോട്ട് പോകും. അതിനിടയ്ക്ക് ഞങ്ങളുടെ ഇവിടുത്തെ ഈ ഹോമിനകത്ത് കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ ഇൻസ്റ്റിറ്റ്യൂഷനകത്ത് കുറച്ച് കാര്യങ്ങൾ വെരിഫൈ ചെയ്യാനുണ്ട്. ഞങ്ങളുടെ മാനേജ്മെൻറ്റിൽ ഞങ്ങൾക്കൊരു പോസിറ്റീവ് റിപ്ലൈ കിട്ടി കഴിയുമ്പോൾ നിങ്ങൾക്ക് വിസ തരാം. ഇതാണ് ഭൂരിഭാഗം പേർക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരുന്ന റിപ്ലൈ. അതായത് ഇവിടെ വർക്ക് പെർമിറ്റ് നിൽക്കുന്ന ആൾക്കാർക്ക് പുതുക്കി കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നു. ഞാനിപ്പോൾ സംസാരിക്കുന്ന ആ ആൾക്കാരെ കുറിച്ച് മാത്രമല്ല, ആൾക്കാരെ ഓൾറെഡി അവർക്ക് അറ്റ്ലീസ്റ്റ് ഒരു വർക്കിംഗ് വിസയുണ്ട് ഇല്ലേ, അവർ ഒരു വാലിഡ് ആയിട്ടുള്ള വിസ നിൽക്കുകയാണ്, അവരെ ആരും പുറത്താക്കാൻ പോകുന്നില്ല, അത് ഇല്ലീഗലായിട്ട് സ്റ്റേ ചെയ്യാൻ പോകുന്നില്ല. ഇപ്പം ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് സ്റ്റുഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ, അവരുടെ PSW period കഴിയുന്നു, അവർ അടുത്ത വിസയ്ക്ക് കിട്ടിയാൽ മാത്രം അവർക്ക് മുമ്പോട്ട് സർവൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒത്തിരിയേറെ ആൾക്കാർക്ക് പറ്റിക്കൊണ്ടിരിക്കുന്നു. എന്താണ് പറ്റിയെന്ന് പറയാനാണ് ശ്രമിക്കുന്നത്. ഇത് പുതുമയുള്ള വാർത്തയല്ല. കാരണം നിങ്ങളിത് ഇത്തരം പറ്റിക്കലുകൾ ഇവിടെ ഒരു 3-4 വർഷമായിട്ട് നിങ്ങളോട് താമസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത്തരം ഇതിൻ്റെ ഏതെങ്കിലുമൊക്കെ വേർഷൻ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ സാധാരണഗതിയിൽ ഇത്തരം വിസകൾ ബാൻ ചെയ്തൊരു കാലമാകുമ്പോൾ ഇറങ്ങുന്നൊരു ഗ്രൂപ്പുണ്ട്. അവർ മാത്രം ഇറക്കുന്ന കുറേ നമ്പറുകൾ. അത്തരം നമ്പർ എന്താണെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ വരുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള സ്വാഭാവികമായിട്ടുള്ള എല്ലാവർക്കും അറിയായിരിക്കും, കെയർ വിസയാണ് ഏറ്റവും എളുപ്പം നിങ്ങൾക്ക് അടിക്കാൻ പറ്റുന്ന വിസ. അപ്പോൾ എല്ലാവരും ഇവിടുന്ന് സർവൈവ് ചെയ്ത് നിന്ന് പോകാൻ വേണ്ടി കെയർ വിസ എങ്ങനെയെങ്കിലും കിട്ടാവോ എന്ന് നോക്കും. അല്ലെങ്കിൽ ഈ ടൈപ്പിലുള്ള എന്തെങ്കിലും തട്ടിമുട്ട് വിസകൾ, അല്ലാതെ നിങ്ങൾക്ക് ഡോക്ടറായിട്ടോ അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ ഗവേണിംഗ് ബോഡിയായിട്ടോ മാനേജറായിട്ടൊന്നും വർക്ക് പെർമിറ്റ് അടിക്കാൻ യാതൊരു നിർവാഹവും ഇപ്പം നിലവിലില്ല. ഉണ്ടോ? ഉണ്ടെങ്കിൽ അതിന് നോക്കുക. കാരണം അത് ലീഗൽ വേ നിങ്ങൾക്ക് അങ്ങനത്തെ ചാൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ, നിങ്ങൾ പഠിച്ച പ്രൊഫഷനകത്ത് നിങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ആ ജോബ് കോഡ് ഇപ്പോൾ നമ്മുടെ ലിസ്റ്റിനകത്ത്, ഓക്യുപ്പേഷൻ ലിസ്റ്റിനകത്ത് തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തന്നെ ചെയ്യാം. ഞാൻ ആ കൂട്ടരെ കുറിച്ചല്ല പറയുന്നത്. ഭൂരിഭാഗം വരുന്ന സ്റ്റുഡൻസിനും യാതൊരു നിർവാഹവുമില്ല അവർ പഠിച്ച കോഴ്സിനോട് ബന്ധപ്പെട്ടുള്ള പ്രൊഫഷനകത്ത് ഒരു വർക്ക് പെർമിറ്റ് എടുക്കാൻ വേണ്ടി. അവർ സ്വാഭാവികമായിട്ട് തപ്പുന്നത് എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ ഇവിടെ നിന്ന് പോകാൻ വേണ്ടി ഒരു വിസ കിട്ടാൻ എന്നാണ് ആൾക്കാരുടെ നോട്ടം. ഇവിടെയാണ് ഒരു പുതിയ ഗ്രൂപ്പ് ഇപ്പോൾ ഇറങ്ങുന്നത്. പുതിയ ഗ്രൂപ്പല്ല, വീണ്ടും പറയുന്നു, 2010, ഞങ്ങളൊക്കെ 2009 2010 കാലഘട്ടത്തിൽ വന്ന ആൾക്കാരാണ്. ആ സമയത്തും ഇതുപോലെ തന്നെ വിസ തീർന്ന കാലമുണ്ട്. വിസ തീരാറാകുന്ന കാലത്ത്, അതായത് ഇനി ഒരു വിസ അവൈലബിൾ അല്ല എന്ന് കാണുന്ന കാലത്താണ് ഇത്തരം അവതാരങ്ങൾ പിറവിയെടുക്കുന്നത്. ഇവർ ചെയ്യുന്ന പരിപാടി ടു ഗുഡ് ടു സ്വീറ്റ് എന്നുള്ള ടൈപ്പിലുള്ള കുറേ ഓഫറും കൊണ്ട് വരും. നമ്മളോർക്കും എൻ്റെ ദൈവമേ ഇയാൾ എവിടെയായിരുന്നു, ദൈവത്തെ പോലെ കാണുന്നു ഈ മനുഷ്യനെ. കാരണം ഇനി എനിക്ക് ഉണ്ടാകാൻ പറഞ്ഞ കൊച്ചിൻ്റെ വരെ വിസയെക്കുറിച്ച് വരെ പുള്ളി വറീഡാണ്. കല്യാണം കഴിച്ചിട്ട് പെൺപുറത്തെ ഇവിടെ കൊണ്ടുവന്നാൽ പെമ്പർന്നോത്തിക്ക് ഒരു വിസ കൊടുക്കാൻ ഇവർ റെഡിയാണ്. നിങ്ങൾ വിചാരിക്കരുത് ഈ പറയുന്ന ഓരോ ഏജന്റും നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ വിചാരിക്കരുത്. മനസ്സിലാക്കുക, നിങ്ങളുടെ മുമ്പിൽ ഒരാൾ ഒത്തിരിയേറെ സ്നേഹത്തിൽ പൊതിഞ്ഞ് ഒത്തിരിയേറെ മധുരം പൊതിഞ്ഞൊരു സാധനം അവതരിപ്പിക്കുന്നുണ്ടായിരിക്കും. അതിനകത്ത് നിങ്ങൾക്ക് നഷ്ടങ്ങളൊന്നുമില്ല. കേൾക്കുമ്പോൾ എല്ലാ സംഭവം പെർഫെക്റ്റ്ലി ഓൾറൈറ്റ് ആണ്. ഇത് ആ പൈസ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അന്നേരം പുള്ളി COS തരുന്നു. COS കൊടുത്താൽ അന്നേരം വിസ അടിക്കുന്നു. വിസ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള ടാക്സ് പുള്ളി അടയ്ക്കുന്നു. നിങ്ങളിവിടെ നിൽക്കുന്നു. ഇനി പെമ്പർനോത്തിയെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള സെറ്റപ്പോടെ കൂടിയുള്ള അത്രയും ഹൈ ത്രഷോൾഡ് സാലറി പുള്ളി കാണിക്കും നിങ്ങൾക്ക് വേണ്ടി. എന്നിട്ട് പെമ്പർനോത്തിയെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ പെമ്പർനോത്തിക്ക് വേണം നിങ്ങൾക്ക് വിസ വേണോ, അതും ഞാൻ തരാം. ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് സ്വയം മനസ്സിലാകേണ്ട ഒരു വാചകമുണ്ട്. ഇതേ ട്രാപ്പ് ഒത്തിരിയേറെ കാലമായിട്ട് എല്ലാവരും ഓടിക്കുന്നതാണ്. അതിന് രാജ്യ ഭാഷാ വ്യത്യാസമൊന്നുമില്ല. മലയാളിയുണ്ട്, തമിഴനുണ്ട്, പഞ്ചാബിയുണ്ട്, ഇറാനിയനുണ്ട്, ചൈനീസുണ്ട്. ഇതെല്ലാവരും ഇതേ പ്ലേ കാലങ്ങളായിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇത്തരം ആൾക്കാർ നിങ്ങളെ സമീപിച്ച് കഴിയുമ്പം നിങ്ങൾ നിങ്ങളുടെ കൂടെയുള്ളവനോട് പോലും പറയത്തില്ല ഇങ്ങനൊരു വിസയ്ക്ക് ചാൻസ് ഉണ്ട് കേട്ടോ, എനിക്ക് ഇങ്ങനെ ഏജൻറ്റിനെ കിട്ടി, അവൻ എന്നോട് പറഞ്ഞു 15,000 രൂപ അല്ലെ 17,000 രൂപ തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനൊരു വിസ തരാമെന്ന് പറഞ്ഞു. ജോബ് കോഡ് നോക്കുമ്പോൾ ഇപ്പം ഓൾറെഡി ലിസ്റ്റുള്ള ജോബ് കോഡാണ്. നേരത്തെ നിങ്ങളോട് ആരെങ്കിലും ഈ വിസ അടിച്ചിട്ടുണ്ടോ? ഇല്ല. വിസ അടിച്ച് ഓൾറെഡി അപ്ലൈ ചെയ്തിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇന്ന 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 ആൾക്കാർ. അവരെ മുട്ടിച്ചേരണോ? അവരെ മുട്ടിച്ചു തരും. ഇനി വിസ അടിച്ച ആൾക്കാരെ ചിലർ കാണിച്ചു തരും. വിസ അടിച്ചിട്ടുണ്ടല്ലോ, വിസ അടിച്ചിട്ട് ഈ പറഞ്ഞ ആൾക്കാർ വർക്ക് ചെയ്യുന്ന എവിടാ? ഈ കമ്പനിയുടെ പേരുള്ള സ്റ്റാഫാണ് അവർ. കമ്പനി ഇവർക്ക് ജോലിയൊന്നും കൊടുക്കുന്നില്ല. ഇവർ വേണേ പോയി ജോലി എടുത്തോണം, വേറെ എന്തെങ്കിലും ജോലി എടുത്ത് നിങ്ങളുടെ സർവൈവൽ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ ഇതിൻ്റെ ലാഭം എന്തുവാ? ലാഭം ഇവിടെ നിൽക്കാവുന്നതാണ്. ലീഗലി നിങ്ങളിവിടെ നിൽക്കുവാണ്. നിങ്ങൾക്ക് വിസ അടിച്ച് കിട്ടിയിട്ട് നിങ്ങൾ ലീഗലി ഇവിടെ നിൽക്കുവാണ്. ഇത് വിസ അടിച്ച് കിട്ടിയ ഭാഗ്യവാന്മാരുടെ കാര്യം ഞാൻ പറഞ്ഞത്. വിസ അടിക്കാത്ത ഒത്തിരി പേരെ ആൾക്കാരുണ്ട്, അത് ഞാൻ പുറകെ പറയാം. വിസ അടിച്ച് കിട്ടുന്ന ആൾക്കാരുടെ ഗതികേട് എന്താണെന്നറിയോ? നിങ്ങൾക്ക് 30,000 പൗണ്ടിൻ്റെ ശമ്പളത്തിലല്ല നിങ്ങൾക്ക് ഈ വിസ അടിച്ച് കിട്ടുന്നത്. കാരണം അങ്ങനെ ഒരു സംഭവത്തിൽ അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഹോം ഓഫീസ് വിസ അടിച്ച് തരത്തില്ല, അത് നിങ്ങൾക്കും അറിയാം. ഇവർ തരുന്നതെല്ലാം 41, 47, 50 ഒക്കെ 50,000 പൗണ്ടൊക്കെയാണ് ഒരു വർഷത്തെ സാലറി കാണിച്ചിരിക്കുന്നത്. ഇത്രയും സാലറിക്ക് വർക്ക് ചെയ്യാൻ മാത്രമാണ് നിങ്ങളുടെ ജോലിയുടെ ക്വാളിഫിക്കേഷൻ ആയിട്ട് ഇവർ കാണിക്കാൻ പോകുന്നത്. അത് ആ എംപ്ലോയറുടെ സൗകര്യമാണ്. നിങ്ങൾക്ക് ആ അവരുടെ കമ്പനിക്കകത്ത് ആ ജോലി തരണോ വേണ്ടതാണ് എംപ്ലോയറുടെ സൗകര്യമാണ്. എംപ്ലോയർ ആ ജോലി നിങ്ങൾക്ക് തന്നെന്ന് വെച്ചു. സ്വാഭാവികമായിട്ടും നമ്മുടെ COS-നകത്ത് കാണിക്കുന്ന ഇത്രയാണ് കാണിച്ചാൽ ഹോം ഓഫീസിന് അതിനെ എതിർക്കേണ്ട യാതൊരു കാര്യമില്ല. ഹോം ഓഫീസ് നിങ്ങൾക്ക് വിസ അടിച്ച് തരികയും ചെയ്യും. ഇവർ ചെയ്യുന്നതെന്നറിയോ, നിങ്ങൾക്ക് ശരിക്കും ഒരു 50,000 പൗണ്ട് ഒരു വർഷം സാലറി ഉണ്ടെങ്കിൽ ആണല്ലോ നിങ്ങൾക്ക് മുമ്പോട്ടിനും ഡിപ്പെൻഡിനെ കൊണ്ടുവരാനൊക്കെ പറ്റത്തുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം കിട്ടേണ്ട സാലറി എത്രയാണ്? 2,300 രൂപ നിങ്ങൾക്ക് സാലറി കിട്ടണം. 2,300 2,500 രൂപ മിനിമം കിട്ടി നിങ്ങൾക്ക് സാലറി കിട്ടണം. അത്രയും സാലറി ഇവർ തരുമോ?
ഇല്ല. പക്ഷേ ഈ പറഞ്ഞ ആൾക്ക് നിങ്ങളുടെ വിസ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി വേണ്ട വാചകം എന്തുവാ? നിങ്ങൾ ഒരു മാസം ഇത്രയും രൂപ നിങ്ങൾക്ക് സാലറി തരുന്നു, അവർ ഒരു സാലറി സ്ലിപ്പ് ജനറേറ്റ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നുണ്ട്. ചില ആൾക്കാർ അവരുടെ അക്കൗണ്ടിലേക്ക് ഈ 2500 രൂപ തരികയും ചെയ്യും. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി അടയ്ക്കേണ്ട ടാക്സ് ഉണ്ടല്ലോ, നിങ്ങൾ അവർക്ക് വേണ്ടി വർക്ക് പോലും പ്രോപ്പറായിട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഇത്രയും പൈസ തന്ന് നിങ്ങളെ മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യം അവർക്കുണ്ടോ? നിങ്ങൾ ഒരിക്കൽ 15,000 രൂപ കൊടുത്തെന്ന് പറഞ്ഞുകൊണ്ട് ഇല്ല. അവർ കളിക്കുന്ന കളി ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് 2500 പൗണ്ട് തരുന്നു, അല്ലെങ്കിൽ ചിലർ പൈസ ചുമ്മാ ഈ സാലറി സ്ലിപ്പ് മാത്രമേ തരത്തുള്ളൂ, പൈസ പോലും തരത്തില്ല. ശരി, നിങ്ങൾക്ക് പൈസ തന്നെന്ന് വെച്ചു, തന്നെങ്കിൽ തന്നെ അതിനകത്തെ ടാക്സ് എന്ന് പറഞ്ഞ എമൗണ്ട് നിങ്ങൾ അങ്ങോട്ട് തിരിച്ചു കൊടുക്കേണ്ടതാണ്. അതായത് 2500 രൂപയുടെ പേ സ്ലിപ്പിനകത്ത് 2500 രൂപ നിങ്ങൾക്ക് അക്കൗണ്ടിൽ തന്നു എന്ന് കാണിച്ചു കഴിഞ്ഞാൽ അന്നേരം നിങ്ങൾ തിരിച്ച് ഇവർക്ക് ആ പേയ്മെൻറ്റ് കൊടുക്കേണ്ട ഏതാണ്ട് 1600ഓളം പൗണ്ട് നിങ്ങൾ തിരിച്ച് കൊടുക്കണം. നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ കൊടുക്കേണ്ട, അവർ പറയുന്ന അക്കൗണ്ട് വഴി അവരത് തിരിച്ച് വാങ്ങിക്കും. ബേസിക്കലി ഒരു മാസം അപ്പം നിങ്ങൾ ഇവർക്ക് വേണ്ടി രാവും പകലും 5 ദിവസം 6 ദിവസം വർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന സാലറി എത്രയാണ്? ഒരു 400-ഓ 500-ഓ പൗണ്ട് കിട്ടിയാൽ കിട്ടി. ഇത് നിലവിലുണ്ടായിരിക്കുന്ന റൂട്ടാണ്. നിലവിൽ ഇത് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോങ് ടൈം ലൂപ്പ് ഹോളാണ് ഈ സാധനം. ഇവർ നിങ്ങൾക്ക് വേണ്ടി എല്ലാ മാസവും ഇത്രയും എമൗണ്ട് ടാക്സ് HMRCക്ക് അടയ്ക്കുന്നതായിട്ട് കാണിക്കും. അപ്പോൾ HMRCക്ക് എന്തെങ്കിലും കുറ്റമുണ്ടോ? നിങ്ങൾക്ക് സാലറിയും കിട്ടി, HMRC കിട്ടേണ്ട ടാക്സും കിട്ടി. ഇത് ഒരു തരത്തിലും മാറ്റമില്ലാതെ എത്ര കാലം മുമ്പോട്ട് പോകുന്നോ അത്രയും കാലം ഒരു കുഴപ്പമില്ല, ആരും നിങ്ങളോടൊന്നും ചോദിക്കാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾ ജീവിക്കാൻ പോകുന്ന ഈ 400 രൂപയ്ക്കകത്താണ് ഓർക്കണം. 400-ൽ 500 രൂപയ്ക്കകത്ത് നിങ്ങൾ ജീവിക്കാൻ പോകുന്നത്. നിങ്ങൾക്കൊരു ഡിപ്പെൻഡൻറ്റ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ആ പുള്ളിക്കാരി കൂടെ വർക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പൈസ നിങ്ങൾ നിൽക്കും. ബട്ട് സ്റ്റിൽ ഇപ്പോഴത്തെ ജീവിത സാഹചര്യത്തിൽ നിങ്ങൾ 400 പ്ലസ് ഒരു 1500 വെച്ച് 2000 രൂപയ്ക്കകത്ത് നിങ്ങൾ ഈ വീടിൻ്റെ റെൻറ്റും പിള്ളേരുടെ കാര്യവും അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളും നോക്കി നിങ്ങൾ മാനേജ് ചെയ്ത് ജീവിക്കുമോ? അതിന് വർത്താണോ UKയുടെ ലൈഫ് എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. അതായത് നിങ്ങൾക്ക് ഒരു ദിവസം രാവിലെ നാളെ ഒരു സുപ്രഭാതം പൊട്ടി വിരിയാൻ പോകുന്നില്ല, ഉണ്ടോ? ഇപ്പം PR പോലും 10 വർഷത്തിന് നീട്ടുന്നു എന്ന് കേൾക്കുന്നൊരു കാലഘട്ടത്തിൽ നിങ്ങൾ എടുത്തിയാടുന്നത് 5 വർഷം ഞാൻ എങ്ങനെയെങ്കിലും കടിച്ചു പിടിച്ച് അങ്ങോട്ട് ടാക്സ് കൊടുത്തിട്ടാണ് ഞാൻ ജീവിച്ചോളാം, 5 വർഷം കഴിയുമ്പോൾ എനിക്ക് PR ആയല്ലോ, അപ്പം ഞാൻ ആരുടെയും കീഴിലല്ലോ എന്നായിരുന്നു പണ്ടത്തെ ആൾക്കാരുടെയൊക്കെ ചിന്ത. ഇന്നിനി നമ്മൾ എങ്ങനെ ചിന്തിക്കണം? 10 വർഷം ഞാനിങ്ങനെ ജീവിക്കുന്നു, is it worth? ഇതല്ലാതെ വേറെ രാജ്യങ്ങളൊന്നും ഇല്ലേ? UK ആണോ എല്ലാത്തിൻ്റെ അവസാന രാജ്യം, അവസാന കാലം എന്ന് നിങ്ങളൊന്ന് ഓർക്കുക. ഇങ്ങനെ ടാക്സ് കബളിപ്പിച്ചാണ് നിങ്ങൾ ഈ സംഭവം മെയിൻറ്റെയിൻ ചെയ്യാൻ പോകുന്നത്. ഇത് വിസ അടിച്ച് കിട്ടിയ ആൾക്കാരുടെ കാര്യം പറഞ്ഞത്. ഇതിനകത്ത് ഇനി ഒത്തിരി ഊടുകളും ഒത്തിരി ഉടായ്പും വേറെ ഉണ്ട് കേട്ടോ. ഈ വിസ അടിച്ച് കിട്ടിക്കഴിഞ്ഞും അവൻ പറയുന്ന എല്ലാം നിങ്ങൾ ചെയ്യണം. ഞാൻ ഇന്നലെ കേട്ട ഏറ്റവും പുതിയൊരു ന്യൂസ് പറയുക, കാരണം ഞാൻ കേട്ടിട്ടില്ലാത്തൊരു വിസയാണത്. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, ഇപ്പം നമുക്ക് വേണ്ടപ്പെട്ട പയ്യനാണ്, പുള്ളിയെ വിളിച്ചിരിക്കുന്ന മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞൊരു പൊസിഷൻ. അയാളുടെ കമ്പനി ഇന്ന സ്ഥലത്താണ് വർക്ക് ചെയ്യുന്നത്, ലണ്ടനോട് അടുത്തൊരു സ്ഥലത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അവിടെ അവരെടുക്കുന്ന ജോബ് പൊസിഷൻ, ജോബ് കോഡിൻ്റെ പേരാണ് 3554 ആണ്. ജോബ് കോഡുണ്ട്, നിലവിലുള്ളതാണ്. അപ്പം ഇതെല്ലാം ജെനുവിനാണ്, കേട്ടിടത്തോളം എല്ലാം ജെനുവിനാണ്. ആ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ കമ്പനി ഓർഗനൈസ് ചെയ്യുന്നത് നാട്ടിലെ മെഡിക്കൽ ടൂറിസം എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റാണ്. അതായത് ഇവിടുന്ന് ഭയങ്കര ഹൈ ലെവൽ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ചികിത്സകൾ ആവശ്യമുള്ള അല്ലെങ്കിൽ സർജറികൾ ആവശ്യമുള്ള ആൾക്കാർക്ക് ഇന്ത്യയിൽ പോയി ഇത് ചെയ്തു കൊടുക്കാനുള്ള സർവീസ് ഉണ്ട്. അത് ഞങ്ങളുടെയൊക്കെ കാലത്ത് ഞങ്ങൾ കേട്ടുള്ളതാണ്. ഇവിടുന്ന് റെഫറൻസ് വാങ്ങിച്ചിട്ട് അവിടുത്തെ നാട്ടിലെ ഹോസ്പിറ്റലിലെ റെക്കമെൻഡേഷൻ എടുത്തിട്ട് നാട്ടിൽ പോയി സർജറി ചെയ്തിട്ട് തിരിച്ചു വരികയൊക്കെ ചെയ്യും. കാരണം ഇവിടെ മാസങ്ങളെടുക്കും. പ്രൈവറ്റിൽ പോകണേൽ ഭയങ്കര പൈസയാണ് ഇവിടെ.
അല്ലെങ്കിൽ NHS വഴി പോവുകയാണെങ്കിൽ ചിലപ്പം അത് അത്ര ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ള സിറ്റുവേഷൻ ഒന്നും അല്ലെങ്കിൽ ചിലപ്പം മാസങ്ങൾ വെയിറ്റ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്കൊരു സർജറിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത്. അതിലും നല്ലതാണ് ഒരു 4000 5000 മുടക്കാണ് നിങ്ങൾക്ക് താമസം ഉൾപ്പെടെ ഒരു മെഡിക്കൽ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റാണ്. ആന്ധ്രയിലും ഹൈദരാബാദിലും ഭോപ്പാലിലും ഒക്കെ ഇത്തരം സെറ്റപ്പുകളുണ്ട്. നല്ല അത്യാവശ്യം കൊള്ളാവുന്ന 4 സ്റ്റാർ ഹോട്ടൽ സ്റ്റേകളൊക്കെ റിലേറ്റീവ്സിന് കൂടുതൽ പോകുന്നവർക്ക് കിട്ടും. വിസ അന്നേരം അടിച്ച് കിട്ടും. കാരണം ഇത് മെഡിക്കൽ കേസിന് വേണ്ടിയാണ് നാട്ടിലോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇവിടെ വിസയുടെ ചോദ്യമില്ല. വിസ അന്നേരം നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ് അടിച്ചു കൊടുക്കും. നാട്ടിലാണെങ്കിൽ ഇതിനു വേണ്ടിയുള്ള ഏജന്റുമാർ അവിടുത്തെ സകലമാന സാധനം സോർട്ട് ഔട്ട് ചെയ്യും. കാരണം ഹോസ്പിറ്റലുമായിട്ടാണ് ടൈപ്പ്. ഹോസ്പിറ്റലിൽ 50,000 രൂപ ചെയ്യുന്ന സർജറി ഇവരുടെ നിന്ന് വാങ്ങിക്കുന്ന 1.5 ലക്ഷം രൂപയാണ്. സ്വാഭാവികമായിട്ട് ഹോസ്പിറ്റൽ ലാഭം മാത്രമേ ഉള്ളൂ. ഹോസ്പിറ്റലിൽ ഇവർക്ക് A class treatment കൊടുക്കും. ഇത് കാലങ്ങളായിട്ട് ഇന്ത്യ പോലത്തെ, കാരണം മുട്ടിന് മുട്ടിന് ഹോസ്പിറ്റലും മുട്ടിന് മുട്ടിന് പ്രൈവറ്റ് കെയറും കിട്ടുന്ന നമ്മുടെ നാട്ടിൽ ഇതൊരു പോസിബിലിറ്റി, ഇതൊരു പ്രോബ്ലമേ അല്ല. ഇതൊരു higher chance of medical tourism എന്നാണ് ഇതിനെ പറയേണ്ടത്. ഇത് കാലങ്ങളായിട്ട് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതുപോലത്തെ യൂറോപ്യൻ കൺട്രികൾക്കകത്തുള്ള ആൾക്കാരെ കണ്ടുപിടിച്ചിട്ട് ആവശ്യക്കാരൻ ആരാണോ അവനെ കണ്ടുപിടിച്ചിട്ട് അവനെ കൺവിൻസ് ചെയ്തിട്ട് നിങ്ങളിത് ഇന്ന സംഭവത്തിനകത്ത് ഇന്ന ഞങ്ങളുടെ ഏജൻസി വഴി വരികയാണെങ്കിൽ ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തുതരാം, നിങ്ങളുടെ സർജറി ഇന്ന സമയത്ത് നടക്കും, ഇത്രയാണ് പാക്കേജിൻ്റെ ഇടപെടൽ. സ്വാഭാവികമായിട്ടും എന്തെങ്കിലും മാർഗ്ഗമുള്ള ആൾക്കാർ ഇതൊക്കെ പിടിക്കും. ഇനി പിടിക്കാത്തവനെ കൊണ്ട് പിടിപ്പിക്കാനുള്ള അടുത്ത മാർഗ്ഗമാണ് EMI ആയിട്ട് ചെയ്യുക. നിങ്ങൾ മാസാമാസം ഇത്ര രൂപ അടച്ചാൽ മതി. തുടക്കത്തിൽ മാത്രം ഒരു ലോണിന് വേണ്ടി ഒരു ബാങ്കുമായിട്ടൊരു ക്രെഡിറ്റ് ചെക്കുണ്ട്. അപ്പോൾ അതിനുവേണ്ടി വേണ്ട ചെറിയ ഒരു 600 പൗണ്ടോ 1000 പൗണ്ടോ ആയിട്ട് കൊടുക്കണം തുടക്കത്തിൽ. ബാക്കി പിന്നെ മാസം തോറും ഇത്ര രൂപ വെച്ച് ഇവിടെ അടച്ചാൽ മതി, ഡയറക്റ്റ് ഡെബിറ്റ്. ആരെങ്കിലും വേണ്ടെന്ന് പറയുമോ? നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ ഭർത്താവിന് ഭാര്യയ്ക്ക് ഇങ്ങനെ രോഗത്തെ നിൽക്കുകയാണ്. നമുക്കാണെങ്കിൽ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നതായതുകൊണ്ട് നമുക്ക് എവിടെ പോകണമെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയാം. ഇവർക്ക് അതിനൊന്നും അറിയത്തില്ല. ഇവർക്ക് അതിനെക്കുറിച്ച് ഒരു പിടി, ഇവരുടെ രാജ്യത്തുള്ള ഈ ചികിത്സാ സർവീസ് മാത്രമേ ഇവർക്ക് അറിയാവുള്ളൂ. സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു സംഭവം വലിയ പ്രശസ്തരായ ഡോക്ടർമാർ ചെയ്യുന്ന സർവീസ് അവൈലബിൾ ആണെന്ന് കേൾക്കുമ്പോൾ, ഇത്രയും കുറഞ്ഞ പൈസയ്ക്ക് കിട്ടുമെന്ന് കേൾക്കുമ്പോൾ ഇവർ ചാടി കയറി വീഴും. ഇതിൽ ഇവിടം വരെ ഒരു പ്രശ്നമില്ല, എല്ലാം പെർഫെക്റ്റ്ലി ഓൾറൈറ്റാണ്. അപ്പോൾ ഈ പയ്യനിപ്പോൾ പറഞ്ഞിരിക്കുന്നത് അവനെ കൊടുത്തിരിക്കുന്ന ഓഫർ ഇതിനെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആയിട്ടാണ് ഇവർ വിസ അടിക്കുന്നത്. അപ്പം 42,000 പൗണ്ടാണ്, 41,000 45,000 എങ്ങാണ്ട് പൗണ്ടാണ് ഇതിനു വേണ്ടി കാണിക്കാൻ പോകുന്നത്. ഞാൻ വെച്ചാൽ അത്രയും ടാർഗറ്റ്. ഇപ്പോൾ ടാർഗറ്റ് എങ്ങനെയാണ് നിങ്ങൾ മീറ്റ് ചെയ്യേണ്ടത്? അത് ഞാൻ എല്ലാവരും നമുക്കൊരു ഡേറ്റാബേസ് തരും. ആ ഡേറ്റാബേസ് വെച്ച് നമ്മളിവിടെ ആൾക്കാരെ കോൺടാക്ട് ചെയ്തിട്ട് ഇവിടുത്തെ ആവശ്യക്കാരനെ ഇവരുടെ ത്രൂ ഏജൻസി വഴി നാട്ടിലേക്ക് ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടി എത്തിക്കണം, ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം. ഇതാണ് ഇവരുടെ പണി, ഇവർ പ്രതീക്ഷിക്കുന്ന പണി, ഈ പുള്ളി ചെയ്യും എന്ന് വിചാരിക്കുന്ന പണി. ഞാൻ വെച്ചാൽ അത്രയേ ഉള്ളൂ. അത്രയല്ല, കാരണം ഇതിന് കൂടുതൽ ബാക്കിയുണ്ട്. ഇതൊക്കെ ഒരു 2010 കാലത്ത് പോലും നമ്മളത് കേൾക്കുന്നുണ്ട്, ഇതിന് വേറെ വേറെ ഊടുകൾ. അപ്പോൾ ഇത് ഇപ്പോൾ മലയാളികളെല്ലാം ഇൻഷുറൻസ് ഏജൻ്റായ സ്ഥിതിക്ക് ഇപ്പോൾ ഇതിൻ്റെ അടുത്ത വെർഷൻ വന്നു. ഈ പോകുന്ന ആൾക്കാരെ കൊണ്ട് ഇൻഷുറൻസ് എടുപ്പിക്കും. ഒരു ഇൻഷുറൻസ് പ്രൊഡക്റ്റ് എടുപ്പിക്കാതെ ഒരിടത്തോട്ട് നമുക്ക് ഇന്റർനാഷണൽ ട്രാവൽ ചെയ്യുന്നത് ഈസി അല്ല, റിസ്ക്കാണ്. ഓട്ടോമാറ്റിക്കായിട്ടും ഈ കുറേ ഇൻഷുറൻസ് പ്രൊഡക്റ്റ് ഈ കൂടുതൽ വിറ്റ് പോകും. അതും ഈ പിള്ളേർ തന്നെ ചെയ്യണം, ഈ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് തന്നെ ചെയ്യണം. അതായത് ഒരു ലിമിറ്റഡ് കമ്പനി ഉണ്ടാക്കി വെച്ചിട്ട് ഇപ്പോൾ ഈ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളൊരു തമിഴനാണ് ഈ പറഞ്ഞ മുതലാളി എന്ന് പറഞ്ഞത്. പുള്ളിക്കാരനപ്പോൾ ചെയ്തത് ഇതുപോലത്തെ ഒരു സ്ഥാപനം ഉണ്ടാക്കി വെച്ചിട്ട് ഇതുപോലത്തെ കുറേ ആൾക്കാർക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് എന്ന രീതിയിലുള്ള വിസ കൊടുത്തിട്ട് വിസ അടിക്കുമായിരിക്കും. അടിച്ചതായിട്ട് ആരെയും പുള്ളി പരിചയപ്പെടുത്തി കൊടുത്തിട്ടില്ല. വിസയ്ക്ക് അപ്ലൈ ചെയ്ത് നിൽക്കുന്ന ആൾക്കാരെ മാത്രമേ പരിചയപ്പെടുത്തി കൊടുത്തിട്ടുള്ളൂ. ഇങ്ങനെ ഒരാളെ മുട്ടിച്ച് കൊടുത്ത് ഇനിയും വിസ അടിച്ച് കിട്ടുകയാണെങ്കിൽ തന്നെ വർക്ക് ഫ്രം ഹോം, ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ഓഫീസിൽ ചെന്നാൽ മതി. ടാർഗറ്റ് കാണണമല്ലോ, കാണും. അപ്പോൾ ആ ടാർഗറ്റ് മീറ്റ് ചെയ്യുന്നതാണ് പെർഫോമൻസ് എന്ന് പറയുന്നത്. പെർഫോമൻസ് നല്ലതാണെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ പുള്ളി ഒത്തിരി ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറയുന്നത്. പെർഫോമൻസ് നല്ലതല്ലെന്ന് പറയാനായിട്ട് പുള്ളിക്കല്ലേ അറിയാവുള്ളൂ, നല്ലതാണോ അല്ലയോ, എവിടം വരെയാണ് പോകേണ്ടത്, ഏതാണ് ടാർഗറ്റ്, ഒരു മാസം എത്ര എണ്ണം പിടിക്കണം. ഇത് ബേസിക്കലി നിങ്ങൾക്ക് ഭൂരിഭാഗം പേർക്ക് ഇപ്പോൾ ഇങ്ങനത്തെ കോളുകൾ വരുന്നുണ്ടായിരിക്കും. ഒരു കോൾ എടുക്കുന്നു, ഞങ്ങൾ ഇന്ന പ്രൊഡക്റ്റിൽ നിന്ന് വിളിക്കുവാണ്, ഇന്ന ഇൻഷുറൻസ്, നിങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ടോ, ലൈഫ് ഇൻഷുറൻസ് ഉണ്ടോ, നിങ്ങൾക്ക് PPI ഉണ്ടോ, മറ്റേ ഉണ്ടോ, ഈ പ്രൊട്ടക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ച് വിളിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ഇവർ ഭൂരിഭാഗം ഇങ്ങനെയുള്ള സെറ്റപ്പിൽ നിന്ന് വിളിക്കുന്ന ആൾക്കാരാണ്. പണ്ട് ട്രാവൽ ഏജൻറ്റുകളായിരുന്നു ഇതുപോലെ വിളിച്ചുകൊണ്ടത്. ഓഫർ, ഇന്ന ട്രാവൽ ഏജൻറ്റിന് ഇന്ന ഓഫറുണ്ട്, ഇന്ന ടിക്കറ്റിന് ഓഫറുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നൊക്കെ ചോദിച്ച് വിളിക്കുമായിരുന്നു. അതിപ്പോൾ കേൾക്കാറേ ഇല്ല. ഇപ്പോൾ ഇൻഷുറൻസ് ഏജൻറ്റുകളാണ് വിളിക്കുന്നത്. തലങ്ങും വിലങ്ങും വിളിക്കുക. ഇവരെ എത്ര ബ്ലോക്ക് ചെയ്താലും ഇവർ പുതിയ നമ്പറിൽ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ വിഷയം ഈ വിസ എന്നുള്ളതാണ്. ഇത്തരം ഒരു വിസ അടിച്ചൊരു പയ്യന് കൊടുക്കുവാന്ന് വെച്ചു, അതിന് ചാർജ് ചെയ്യുന്ന ചോദിക്കുന്നത് 17,000 പൗണ്ടാണ്. 17,000 പൗണ്ട് നിങ്ങൾക്ക് തരാൻ റെഡിയാണെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക, ഇല്ലെങ്കിൽ വേണ്ട. അവരാരും നിങ്ങളുടെ പുറകെ നടക്കുകയോ നിങ്ങളെ വിളിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. നിങ്ങളാണ് ആവശ്യക്കാരൻ. ഇത്ര മാസത്തിലൂടെ എൻ്റെ വിസ തീരാൻ പോകുന്നു, ഈ ഞാൻ നിൽക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ എനിക്ക് വിസ കിട്ടുമില്ലെന്ന് ഉറപ്പില്ല. അവസ്ഥ നിൽക്കുന്ന ആ സ്റ്റുഡൻറ്റിൻ്റെ ആദ്യം ഓർക്കണം, മുമ്പോട്ട് പോകാൻ ഒരു മാർഗ്ഗവുമില്ല. ഇവിടം വരെ വന്ന് ഇത്രയും വർഷം ഇവിടെ നിന്ന് ഇനിയും മുമ്പോട്ട് പോകാനായിട്ടുള്ള ലാസ്റ്റ് കച്ചിത്തുരുമ്പാണിത്. ഇത് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയും വേറെ വരുമോ ഇല്ലെന്ന് ഒരു ഉറപ്പുമില്ല. ബാക്കിയുള്ള ആൾക്കാരെല്ലാം പറയുന്നതല്ലാതെ സ്റ്റുഡൻറ്റിന് ഇനി മുതൽ വേക്കൻസി ഉണ്ടെന്ന് ആരും ഒരിടത്ത് പരസ്യമായിട്ട് പറയുന്നില്ല. ഇത് ഞാൻ പല വീഡിയോസിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഫെബ്രുവരി മുതൽ മിക്കവാറും ഈ ISC charge കൂടുകയും സ്റ്റുഡൻസിന് ISC charge ഇല്ലാതിരിക്കുകയും ചെയ്യുന്നതോടെ ഭൂരിഭാഗം കെയർ ഹോമുകളും അല്ലെങ്കിൽ ഭൂരിഭാഗം ഇത്തരം സ്പോൺസേഴ്സും സ്റ്റുഡൻസിനെ തേടി ഇറങ്ങുന്നൊരു സമയം വരും. ഇതാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഞാൻ പഠിച്ചിടത്തോളം എനിക്ക് മനസ്സിലാകുന്നത് അങ്ങനെയാണ്. സ്റ്റുഡൻസിന് 2026 നല്ല ചാൻസ് ഇവിടെ ഉണ്ട്. പക്ഷേ 2026 വരെ ഈ പറഞ്ഞ മനോധൈര്യത്തിൽ അവിടം വരെ ഫേസ് ചെയ്ത് നിൽക്കണം. അല്ലാതെ നമുക്കിപ്പോൾ ഒരാളോട് പറയാൻ പറ്റുമോ നീ വിസ എടുക്കണ്ട, 2026 നിനക്ക് വിസ കിട്ടും നമുക്ക് ഒരാളോട് പറയാൻ പറ്റത്തില്ല. നമുക്ക് വായിച്ചറിഞ്ഞ കേട്ടറിഞ്ഞ കാര്യങ്ങൾ മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇതാണ് ഇതിനകത്തെ കുഴപ്പം. നിലവിൽ ഈ സിറ്റുവേഷനകത്ത് ഭൂരിഭാഗം പേരും പോയി പെടുന്നത് ഇതായിരിക്കും ലാസ്റ്റ് കച്ചിത്തുരുമ്പ്. അപ്പോൾ അവനോട് ഇവനോടും അവനോടൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇതിൻ്റെ എല്ലാം ഷെയർ അടിക്കേണ്ടി വരും. അതിന് ഭേദം ഞാനങ്ങ് അപ്ലൈ ചെയ്യാം. 17,000 പൗണ്ട് എവിടുന്നെങ്കിലും ഉണ്ടാക്കി ഇങ്ങനെ വിസയ്ക്ക് അപ്ലൈ ചെയ്തു എന്ന് വെച്ചു, വിസ അടിച്ചില്ല, വിസ റിജക്റ്റ് ആയി. നിങ്ങൾ ഈ തമിഴിനെ തപ്പി കണ്ടുപിടിക്കും ഇനി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ തമിഴിനെ വല്ലതും ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഏജൻറ്റിനെ കൊണ്ട് മുട്ടിച്ചെന്ന് ഏജൻറ്റ് പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് COS തന്നു, എൻ്റെ ഭാഗം കഴിഞ്ഞു, വിസ അടിക്കേണ്ടതാണ് നിൻ്റെ പ്രശ്നത്തിനകത്ത് പെടുന്നതാണ്, വിസ അടിക്കേണ്ടതാണ് എന്നുള്ളതാണ് വെപ്പ്. അടിച്ചു കഴിഞ്ഞാലത്തെ കാര്യം ഞാൻ മുമ്പേ പറഞ്ഞു. ഇത് അടിക്കാത്ത ആൾക്കാരുടെ കാര്യം ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കാലത്തൊക്കെ ഞങ്ങളുടെ സമയത്തുണ്ടായിരുന്ന 2015-16 ഇവിടെ ഡീപ്പോർട്ട് ചെയ്ത് വീട്ടിൽ നിന്ന് രാവിലെ 4 മണിക്കൊക്കെ വന്ന് വണ്ടിയിൽ ഉമ്മാർ വലിയ പട്ടാളക്കാർ തോക്ക് കുറച്ചക്കറായിട്ട് വന്നിട്ട് വണ്ടിയിൽ ആൾക്കാരെ എടുത്തുകൊണ്ട് പോയി ഡീപ്പോർട്ടേഷൻ സെൻറ്ററിൽ കൊണ്ടിട്ടിട്ട് നാട്ടിലോട്ട് കയറ്റി വിടുന്ന കാലത്തായിരുന്നു ഞങ്ങൾ ജീവിച്ചിരുന്നത്. ഇഷ്ടംപോലെ ആൾക്കാർ അങ്ങനെ പോയിട്ടുണ്ട്. പാസ്പോർട്ട് തരാൻ പറയും, പാസ്പോർട്ട് നശിപ്പിച്ച് കളയുന്ന ആൾക്കാർ വരെ ഉണ്ടായിരുന്നു. എന്നിട്ടും ആൾക്കാർ പിടിച്ചോണ്ട് പോകും. കാരണം പാസ്പോർട്ട് ഇല്ലെന്ന് പറഞ്ഞാലും ഇല്ലീഗൽ തന്നെയാണ്, എന്നാലും ആൾക്കാർ പിടിച്ചോണ്ട് പോകും. അപ്പോൾ അന്ന് ഡീപ്പോർട്ടേഷൻ അത് നോർമൽ കാര്യമായിരുന്നു. അന്നത്തെ കാലത്ത് ഞങ്ങളുടെ കൂടെയുള്ള ആൾക്കാർ 18,000 പൗണ്ട് വരെ കളഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളതൊക്കെ ചോദിക്കുകയാണ്, 18,000 പൗണ്ട് കളയുമ്പോൾ ഞങ്ങളോട് ബാക്കി കൂടുതൽ ആരോട് ഇരുന്ന് പറയണ്ടേ? അപ്പോൾ അവനതിന് പറഞ്ഞ റീസൺ, ആ ഏജൻറ്റ് ഇവരെ കൺവിൻസ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഭാര്യയ്ക്കും ഭർത്താവിനോട് ബ്രിട്ടീഷ് പാസ്പോർട്ട് ഞങ്ങൾ തരാമെന്ന്. ഏത് ഈ യൂറോപ്യൻ യൂണിയനകത്തുള്ള എന്തോ ഒരു സെറ്റപ്പിനകത്ത് ജോലി എടുത്ത് കൊടുത്തിട്ട് നിങ്ങളെ യൂറോപ്പിലോട്ട് ആദ്യമേ കൊണ്ടുപോയി ഇന്ന രാജ്യത്ത് നിർത്തിയിട്ട് അവിടുന്ന് ഞങ്ങൾ അവിടുത്തെ പെർമനൻറ്റ് റെസിഡൻസി എടുത്തിട്ട് നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുവന്ന് 6 മാസം നിങ്ങൾക്ക് ബ്രിട്ടീഷ് പാസ്പോർട്ട്. അരിയാഹാരമാണോ കഴിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. നമ്മുടെ അന്നത്തെ സിറ്റുവേഷൻ നമ്മൾ എന്തും വിശ്വസിക്കും. ഇപ്പം ആ സിറ്റുവേഷനിൽ കൂടെ പിള്ളേർ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം വലിയ വലിയ ചൂഷണങ്ങൾ നിങ്ങൾക്ക് നാല് ചുറ്റും ഉണ്ടാകുന്നുണ്ട്. ഇത് മാത്രമൊന്നുമല്ല, നിങ്ങൾക്ക് ഡെലിവറി ബോയ് ആയിട്ട്, അതായത് അവനൊരു മറ്റേ ട്രക്ക് പോലത്തെ സ്ഥാപനം തുടങ്ങി, മറ്റേ ഫുഡ് ട്രക്ക് പോലത്തെ സ്ഥാപനം തുടങ്ങി. ആ ഫുഡ് ട്രക്കിനകത്ത് നിങ്ങൾക്കും വിസ തരാം. ഫുഡ് ട്രക്ക് തുടങ്ങുന്നത് തന്നെ ഒരു വലിയ മണ്ടത്തരമാണ്. അതിവിടെ ഒത്തിരിയേറെ വക്കീലന്മാരിവിടെ ഈ പറഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തം തൊഴിലിനകത്ത് നിങ്ങൾക്ക് തന്നെ ബിസിനസ് തുടങ്ങിയിട്ട് നിങ്ങൾക്ക് ഇത് ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്, നിങ്ങൾക്ക് സെൽഫ് സ്പോൺസേഡ് വിസ ഉണ്ടാക്കാമെന്ന് പറയുന്ന കാലത്തും ഞാനിത് പറയുന്നുണ്ട്. എന്ത് മണ്ടത്തരാണ് ഈ പറയുന്നത്? ഇത് കാലങ്ങളോളം നിൽക്കത്തില്ല. ആ വിസ അടിക്കും, പക്ഷെ അതിന് നിങ്ങൾക്ക് റിട്ടേൺ വേണ്ടേ ആ ബിസിനസ്സിനെ? ആ റിട്ടേൺ ഇല്ലാതെ ഈ ബിസിനസ് നിങ്ങൾക്ക് പിന്നെ 1 ലക്ഷം പൗണ്ട് റിട്ടേൺ ഉണ്ടാവും ഒരു ഫുഡ് ട്രക്കിനകത്തുനിന്ന്. അതിനൊരു ലിമിറ്റുണ്ട്. ആ ലിമിറ്റിനപ്പുറം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ വിസ അടുത്ത തവണ എക്സ്റ്റെൻഡ് ചെയ്യുന്നവരെ ഉറപ്പില്ല. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് ഈ കഷ്ടപ്പെട്ടതെല്ലാം വെറുതെയാവും. ഇപ്പോൾ അതിൻ്റെ അടുത്ത വർഷം ഓടിക്കൊണ്ടിട്ടുണ്ട്. ഫുഡ് ട്രക്ക് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നവൻ പറയുന്നു, ഞാൻ എൻ്റെ കീഴിൽ ഡെലിവറി ബോയ് ആയിട്ടും ഇവിടുത്തെ സ്റ്റാഫായിട്ടും ഈവൻ പാർട്ട്ണറായിട്ട് വരെ നിന്നെ ഇതിനകത്ത് ആഡ് ചെയ്യിപ്പിക്കാം എൻ്റെ ബിസിനസ്സിൽ. കാരണം എൻ്റെ പേരുള്ള ബിസിനസ്സാണിത്. സത്യമാണ്, ആ പറഞ്ഞവർ ശരിയാണ്. പക്ഷെ അതിന് ചോദിക്കുന്ന 10,000 പൗണ്ടാണ്. അതായത് അവൻ ആ സാധനം ഉണ്ടാക്കി ഇറക്കാൻ വേണ്ടി 30,000 മുതൽ 40,000 രൂപ വരെ മൊത്തം ആയിട്ടുള്ളൂ. ഇതുപോലത്തെ ഒരു 4 പേരെ പിടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ 40,000 രൂപ ഊരി കിട്ടി. ഇനി ഇവന് ഈ വിസ ക്യാൻസൽ ആയാലും അവൻ്റെ പൈസ നഷ്ടപ്പെട്ടാൽ അവൻ രക്ഷപ്പെട്ടു. ബാക്കിയുള്ളവന്മാരുടെ കാര്യം അവൻ അറിയേണ്ട കാര്യമില്ല. ഇതൊക്കെ ഇങ്ങനത്തെ നൂറുകണക്കിന് ട്രിക്കുകളും അടുത്തടുത്ത പുതിയ പുതിയ ചെപ്പടി വിദ്യകളും വരുന്നുണ്ട്. ഞങ്ങളുടെ കാലത്ത് ഇതുണ്ടായിരുന്നു, ഇനി മുമ്പോട്ട് ഇതുണ്ടാകും. അല്ലാതെ ഇതൊന്നും ഒരിടത്തുനിന്നും അല്പം ഊട് ബുദ്ധി, അല്പം കുരുട്ട് ബുദ്ധിയുള്ള ഏതവനും മുങ്ങുന്ന കപ്പലിനകത്തുനിന്ന് ഇങ്ങനത്തെ ആൾക്കാരെ മണിയിട്ട് പിടിച്ചിട്ട് അവനോട് വേണ്ട ചൂണ്ടയ്ക്കകത്ത് ഒരുക്കാനുള്ള കഴിവ് എല്ലാവർക്കും ഉണ്ട്. അത് ഈ രാജ്യത്തിൻ്റെ മാത്രം പ്രത്യേകത ഒന്നുമില്ല, എല്ലാ രാജ്യത്തും ഉണ്ട് ഇത്, നമ്മുടെ നാട്ടിലും ഉണ്ട് ഇത്. നിങ്ങൾക്കത് അറിയാത്തതുകൊണ്ടാണ്, നിങ്ങൾ നേരിട്ട് ഇത്തരം കേസുകളിൽ ഇടപെടാത്തതുകൊണ്ടാണ്. ഇവിടെ ഇത് വിസാന്നും എക്സ്റ്റൻഷനും ബാനെന്നും ഒക്കെ കേട്ട് കഴിയുമ്പം വലിയ വലിയ വാക്കുകളായിട്ടൊക്കെ കേൾക്കും. നാട്ടിലാകുമ്പോൾ ഇത് ഒരു പഞ്ചായത്തുള്ള സാങ്ഷന് മുതൽ നിങ്ങൾ കൈക്കൂലി കൊടുത്താണ് ജീവിക്കുന്നത്. അത് എൻ്റെ കൂടിയ കൂടിയ വേർഷൻസ് വരുമ്പോഴത്തേനും കൈക്കൂലി അല്ലാതെ വേറെ പലതും നിങ്ങൾക്ക് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ നാട്ടിൽ സർവൈവ് ചെയ്ത് ജീവിക്കുന്നു. നാട്ടിൽ ജീവിക്കാൻ നിങ്ങൾക്ക് വിസ വേണ്ടല്ലോ. അതുകൊണ്ട് നിങ്ങളിതിനെക്കുറിച്ച് കൂടുതലായിട്ട് ബോധേഡാകുന്നില്ലെന്നേ ഉള്ളൂ. ബാക്കി ഏത് വിദേശ രാജ്യത്ത് പോകുന്നതിൻ്റെ അവസ്ഥയായതുകൊണ്ട് ഇതൊക്കെ തന്നെയാണ്. ദയവ് ചെയ്ത് ഇത്തരം പുതിയ ചെപ്പടി വിദ്യകൾക്കകത്ത് വീഴാതിരിക്കുക. ഇത്തരം ആൾക്കാർ നിങ്ങൾക്ക് ഹാം മാത്രമേ ചെയ്യൂ. നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ആർക്കും വരാൻ പറ്റത്തില്ല. ഇവിടെ ഈ നടന്ന് ഇപ്പം ഇങ്ങനെ കുതിരപ്പുറത്ത് ഇപ്പം നന്മമരം കളിക്കുന്ന ആൾക്കാരുണ്ട്, ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അവർക്ക് പ്രശസ്തി കിട്ടാത്ത ഒരു സംഭവം അവർ നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ കേസിൽ ഇടപെടില്ല. അവർക്ക് അതിന് തെളിവുകളും ആൾക്കാർക്ക് ഇഷ്ടം പോലെ ഉണ്ടെന്ന് ആര് ചുറ്റും. അവരെല്ലാം ബേസിക്കലി ചെയ്യുന്നത് അവനോണ്ട് റീച്ച് കൂട്ടുകയും എന്നെ എല്ലാവരും ഏട്ടാ പേട്ടാ എന്ന് വിളിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി മാത്രമുള്ളൊരു ട്രിക്ക് മാത്രമേ കാണിച്ചു കൊടുക്കുന്നത്. അല്ലാതെ ഇവരാരും നിങ്ങളുടെ പൈസ കിട്ടാൻ വേണ്ടി ഈ പറയുന്ന തമിഴിൻ്റെ വീട്ടിലോ സ്ഥാപനത്തിൽ വന്ന് ഘൊരാവ് ചെയ്യുമോ അവനെതിരെ കേസ് കൊടുക്കുകയൊന്നും ചെയ്യത്തില്ല. ഇവരാരും നിങ്ങൾക്കോട്ട് സംസാരിക്കത്തില്ല. സംസാരിക്കാൻ പറ്റുന്നവൻ കാണും. ഇപ്പോൾ ഒരു സുമേഷ്, ഒരു ഭരത്ത്, ഒരു ശരത്ത്, അവനെ വിളിച്ച് രണ്ട് വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ പൈസ കൊടുക്കും. ആ പരുവത്തിൽ നിൽക്കുന്ന ഏജൻ്റ് ആയിരിക്കും അവൻ.
അതുകൊണ്ട് അവൻ ചെയ്യും. അല്ലാതെ ഇവിടുത്തെ കൊമ്പന്മാരായിട്ടുള്ള ഏജന്റുകളൊന്നും ആരും വിളിക്കാനും പോകുന്നില്ല, ഒരു പൈസ ആരും വാങ്ങിച്ചു തരാനും പോകുന്നില്ല. അതിപ്പോൾ പെമ്പർന്നോത്തിന്റെ ഫോട്ടോ ഇട്ടാലും നാട്ടുകാരുടെ ഫോട്ടോ ഇട്ടാലും ആർക്കും ഒരു പുല്ലുമില്ല. കാരണം അങ്ങനെ ആ സെറ്റപ്പിൽ അവർ ജീവിക്കുന്നത്. അവർക്കറിയാം അവരുടെ ഇങ്ങോട്ടൊരു പണി തന്നു കഴിഞ്ഞാൽ എങ്ങനെ അങ്ങോട്ട് പണി കൊടുക്കണമെന്നുള്ളത്. അതുകൊണ്ട് നന്മമരങ്ങളാരും നിങ്ങളുടെ കേസിൽ വന്ന് ഇടപെടത്തില്ല. സ്റ്റുഡൻസ് പ്രത്യേകം മനസ്സിലാക്കുക, മറ്റുള്ള ആൾക്കാരുടെ പോലെയല്ല സ്റ്റുഡൻസിൻ്റെ കാര്യം. നിങ്ങളെന്ന് പറയുന്ന ആൾക്കാരെ എപ്പോൾ വേണമെങ്കിലും ഇവിടുന്ന് ഇറങ്ങിപ്പോയേക്കാം. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഇവിടെ നിന്നുകൊണ്ട് കൊരാവ വിളിക്കുകയും പരസ്യം ചെയ്യുകയും ആൾക്കാരെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നത് ആശാസ്യമല്ല, അല്ലെങ്കിൽ ലോങ് ടൈം ഫ്യൂച്ചറിന് ഗുണമുള്ള കാര്യമല്ല എന്നുള്ളത് ഇവിടുത്തെ ഉള്ള എല്ലാവർക്കും നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇവരൊക്കെ ഒരു പരിധി വരെ നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടത്തുള്ളൂ. നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. സ്റ്റുഡൻസിന് വേണ്ടിയാണ് മെയിനായിട്ട് ഇത് ചെയ്യുന്നത്. സ്റ്റുഡൻസിൻ്റെ മാതാപിതാക്കന്മാർ ഇത് കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് പിള്ളേർക്കൊന്ന് അയച്ചു കൊടുക്കുക. ഇവരുടെ കണ്ണിക്കൂടെ നോക്കുമ്പോൾ അവസാന കച്ചിത്തുരുമ്പ് മിന്നുന്ന പൊന്നായിട്ട് തോന്നിക്കൊണ്ടിരിക്കും. കാരണം അത് അവസാന കച്ചിത്തുരുമ്പാണെന്ന് അവരുടെ വിചാരം. പക്ഷേ UK അല്ല അവസാന രാജ്യം. ലോകത്തിൻ്റെ അവസാനവും നിങ്ങളുടെ ഭാവിയുടെ അവസാനം UK അല്ലെന്ന് മനസ്സിലാക്കുക. അതിൻ്റെയൊക്കെ ഉദാഹരണമാണ് ഞങ്ങളെപ്പുറത്ത് ഒത്തിരി പേര് വീണ്ടും തിരിച്ചു വന്ന ആൾക്കാരുണ്ട്. 2010 കാലഘട്ടത്തിൽ വന്നിട്ട് 14 ആയപ്പോഴത്തേക്കും ഇവിടുന്ന് പോലീസ് പിടിച്ച് ഡിപ്പോർട്ട് ചെയ്ത് കയറ്റി വിട്ട ആൾക്കാർ ഇപ്പം തിരിച്ചിവിടെ ഈ കഴിഞ്ഞ 2 വർഷം കൊണ്ട് വന്നിട്ട് ഇവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നുണ്ട്. എങ്ങനെ വന്നു? അതിന് അവർക്കാർക്കും പിന്നെ തിരിച്ചു വരാനുള്ള മാർഗ്ഗം അറിയത്തില്ലായിരുന്നു, അറിയാമായിരുന്നു. പക്ഷേ അവർ നല്ല അവസരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു, തിരിച്ചു വന്നു. ഫുൾ ഫാമിലിയും പിള്ളേരുമായിട്ട് സെറ്റിൽഡായിട്ട് അവർ ജീവിക്കുന്നു. അവർ ഹാപ്പിയല്ലേ? ആണ്. പഴയ ജീവിതത്തിൻ്റെ സ്റ്റൈലൊക്കെ മാറിയെങ്കിലും അവർ ഹാപ്പിയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഇതൊന്നും അവസാനമല്ല, ഈ രാജ്യങ്ങളൊന്നും അവസാനത്തെ വാക്കല്ല. ചിലപ്പോൾ നിങ്ങളുടെ ഭാവി കിടക്കുന്നത് ചിലപ്പോൾ ഓസ്ട്രേലിയക്കകത്തായിരിക്കാം, ന്യൂസിലൻഡിനകത്തായിരിക്കാം, ജർമ്മനിക്കകത്തായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ നാട്ടിൽ തിരിച്ച് ചെന്നിട്ട് നാട്ടിൽ ചിലപ്പോൾ നിങ്ങൾ സർവേ വിട്ട് അവിടെ ഫിറ്റായി കയറി പോകേണ്ട മനുഷ്യരായിരിക്കാം. നമുക്കറിയത്തില്ല ആരുടെയും ഭാവി. ഇത് നാഡീജ്യോതിഷം പിടിക്കുന്ന പോലെ ഏഴെടുത്ത് പൊക്കി നോക്കിയിട്ട് നിങ്ങൾ ഇന്നതാവുമെന്ന് പറയാൻ പറ്റുന്നൊരു കാര്യമല്ലല്ലോ. എല്ലാവരും അവരുടെ ജീവിതത്തിന്റെ സർവൈവൽ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദയവ് ഇത് മനസ്സിലാക്കുക. സ്റ്റുഡൻസിനോട് പ്രത്യേകിച്ച് ആവശ്യപ്പെടുന്നു. ഇത് ആവശ്യപ്പെടുന്ന പറയാൻ വേണ്ടി ഇപ്പം നിങ്ങളുടെ 17,000 പൗണ്ടോ 20,000 പൗണ്ടോ പോകുന്നതിനകത്ത് എനിക്ക് ഇത്രയും കുളിരേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഞങ്ങളെപ്പോലത്തെ കുറച്ച് ആൾക്കാർ ഇത്തരം പറ്റിക്കലുകൾക്കകത്തൂടെ പോയിട്ടുണ്ട്. അപ്പം നാളെ എൻ്റെ ഒരു അനിയൻ ഈ ഒരു അവസ്ഥ നിൽക്കുകയാണെങ്കിൽ അവനോട് ഞാൻ എന്ത് പറയുന്നു അത് മാത്രം നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളുടെ ഇഷ്ടമാണ്. ഇതിപ്പോൾ ഇതുപോലത്തെ കോട്ടിട്ടവനും തല നരച്ചവനും വന്നിട്ട് പല തള്ളും തള്ളിയിട്ട് പോകുന്നു, ഇവനൊക്കെ ബുദ്ധിമുട്ടില്ലല്ലോ, എൻ്റെ അല്ലേ ഭാവി പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് 20,000 രൂപ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്കതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, പറയാനുമില്ല. It's your choice. നമ്മൾ കല്യാണം കഴിക്കുന്നവരാണ്. ഞാൻ അവളെ കെട്ടിക്കോ, ബാക്കി പിന്നെ നീയാണ് അനുഭവിക്കേണ്ടത് എന്നേ പറയാനുള്ളൂ. അതുകൊണ്ട് ഇത്രയും മാത്രം പറഞ്ഞു നിർത്തുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.